ഹേ അനശ്വരാത്മസ്വരൂപികളെ, സർവാത്മാക്കളുടെയും പരമപിതാവായ പരമാത്മാവാണ് ഞാൻ. എന്റെ നാമം ശിവൻ എന്നാണ്. എന്നെ കണ്ടെത്തുന്നതിനും എന്നിലെത്തുന്നതിനുമായി എന്തെല്ലാം കഠോരമായ സാധനകളും തപസ്സുമാണ് നിങ്ങൾ ചെയ്തു വന്നത്. ചൂടും തണുപ്പും വിശപ്പും സഹിച്ച് പർവ്വതങ്ങൾ തൊട്ട് സമുദ്രം വരേക്കും എത്രയെത്ര തീർത്ഥാടനങ്ങൾ നിങ്ങൾ നടത്തി. വ്രതങ്ങളും നിഷ്ഠകളും പാലിച്ച് എത്രയോ തപസ് ചെയ്തു. ഉറക്കമൊഴിച്ച് എത്ര ദിനങ്ങൾ നിങ്ങൾ ജപങ്ങൾ നടത്തി. എന്നോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ എത്ര ക്ഷേത്രങ്ങൾ നിങ്ങൾ പണിതു, എത്ര പൂജകൾ നടത്തി, എത്ര കീർത്തനങ്ങൾ പാടി. നിങ്ങളുടെ നിഷ്കളങ്ക ഭക്തിക്ക് ഞാൻ എന്നെന്നും കടപ്പെട്ടിരിക്കുന്നു. എന്നാൽ നിങ്ങളുടെ യാത്ര ഇപ്പോൾ എത്തിയിരിക്കുന്നത് കലിയുഗാന്ത്യത്തിലാണ്. കലിയുടെ പീഡകളും ദുരിതങ്ങളും നിങ്ങളെ തീർത്തും തളർത്തി അവശരാക്കിയിരിക്കുന്നത് ഞാൻ അറിയുന്നു. എന്റെ അതിപ്രിയ സന്താനങ്ങളെ, ഈശ്വരാനുഭൂതിക്കായി ഇനിയും കഷ്ടത അനുഭവിക്കേണ്ടതില്ല. നിങ്ങൾ സദാ സമാധാനത്തോടും സന്തോഷത്തോടും കൂടി കഴിയുന്നത് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കലിയുടെ അജ്ഞാനാന്ധകാരത്തിൽ നിന്നും രക്ഷ പ്രാപിക്കുന്നതിന് മാനവകുലത്തിന് ശിവപരമാത്മാവായ ഞാൻ നൽകിയ മൃതസഞ്ജീവനിയാണ് രാജയോഗം. നിങ്ങൾ സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി പരമപിതാവായ എന്നെ ഓർമ്മിച്ചാൽ എന്നിലെ ശക്തികളും ഗുണങ്ങളും ആത്മാവിലേക്ക് ഒഴുകും. ശാശ്വതമായ ശാന്തിയും സുഖവും നിങ്ങൾക്കനുഭവിക്കാൻ സാധിക്കും. ഇത് എന്റെ വാഗ്ദാനവും സമയത്തിന്റെ ആഹ്വാനവുമാണ്. ഇനി എന്തിനു വൈകിക്കണം? വരൂ, ശിവനെ ധ്യാനിക്കാം. കുടുംബജീവിതം നയിച്ചുകൊണ്ടും രാജയോഗിയാകാം.